കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
Kothamangalam താലൂക്ക് ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡ് നവീകരണവും സൗരോർജ പ്ലാന്റ് നിർമ്മാണവും നടന്നു. ആന്റണി ജോൺ എം എൽ എ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Kothamangalam താലൂക്ക് ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡ് നവീകരണവും സൗരോർജ പ്ലാന്റ് നിർമ്മാണവും നടന്നു. ആന്റണി ജോൺ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലം നമ്മൾ പരിശോധിച്ചാൽ Kothamangalam താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന നിലയിലുള്ള വലിയ മാറ്റങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഇടപെടലാണ് ഇ വി എം ഗ്രൂപ്പ് ഏഹ്, മുൻപ് നടത്തിയിട്ടുണ്ട്.
Kothamangalam municipal chairman K K Tomy ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. E V M group chairman E M Johny ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം കൈമാറി. Municipal councillor K V Thomas, taluk ആശുപത്രി superintendent doctor Sam Paul, I M A president doctor Lisa Thomas, doctor Raghuthaman തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. മഹാറാണിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് രണ്ട് രാവിലെ ഷോറൂമിന് മുന്നിൽ സന്നിഹിതരാകുന്ന ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമായി നേടാം. മഹാറാണി Wedding Collections, the classic bridal world, Thodupuzha.